സഹകരണ മേഖല സാമൂഹ്യ ജീവിതത്തിൽ നടത്തുന്ന മികച്ച ഇടപെടലിന്റെ ഉദാഹരണമാണ് നീതി മെഡിക്കൽ സ്റ്റോറുകളെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൺസ്യൂമർ ഫെഡ് നീതി മെഡിക്കൽ സ്കീം രജത ജൂബിലി ആഘോഷങ്ങൾ അങ്കമാലിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ചിലരുടെ പടം വെക്കാത്തതിന്റെ പേരിൽ കേരളത്തിന് അവകാശപ്പെട്ടത് യൂണിയൻ സർക്കാർ നിഷേധിക്കുകയാണെന്ന് ചടങ്ങിൽ അധ്യക്ഷനായിരുന്ന മന്ത്രി പി രാജീവ് പറഞ്ഞു.
നീതി മെഡിക്കൽ സ്റ്റോറുകൾ മരുന്ന് വില നിയന്ത്രണ രംഗത്തെ വിപ്ലവകരമായ ഇടപെടലായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നായനാർ സർക്കാർ ഇരുപത്തഞ്ച് വർഷം മുമ്പ് ആരംഭിച്ച പദ്ധതിയുടെ കീഴിൽ ആയിരത്തി ഇരുന്നൂറിലധികം നീതി മെഡിക്കൽ സ്റ്റോറുകൾ ഇന്ന് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നതായും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാർ നീതി മെഡിക്കൽ സ്റ്റോറുകളുടെ ശൃംഖല വിപുലീകരിക്കുമെന്ന് ആദ്യത്തെ നയപ്രഖ്യാപനത്തിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇന്ന് കേരളത്തിലെ എല്ലാ പഞ്ചായത്ത് മുനിസിപ്പൽ കേന്ദ്രങ്ങളിലുമടക്കം ആയിരത്തി ഒരുന്നൂറ്ററുപത് നീതി മെഡിക്കൽ സ്റ്റോറുകൾ സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിൽ, എഴുപത്താറ് നീതി മെഡിക്കൽ സ്റ്റോറുകൾ കൺസ്യൂമർ ഫെഡ് നേരിട്ട് നടത്തി വരികയാണ്.
ചിലരുടെ പടം വയ്ക്കാത്തതിന്റെ പേരിൽ കേരളത്തിന് അവകാശപ്പെട്ടത് കേന്ദ്ര സർക്കാർ നിഷേധിക്കുന്നതായി ചടങ്ങിൽ അധ്യക്ഷനായ മന്ത്രി പി രാജീവ് ചൂണ്ടിക്കാട്ടി.
ഞാൻ അവിടെ ഇരുന്നപ്പോൾ ആലോചിച്ചു, ഈ നീതി മെഡിക്കൽ സ്റ്റോറിൽ എങ്ങും പിണറായി വിജയൻ എന്നാളുടെ പടം കണ്ടിട്ടില്ല. ഇപ്പോൾ പടത്തിൻ്റെ എന്ത് തുടങ്ങുമ്പോഴും പടം വേണം. അപ്പോൾ അന്നത്തെ നായനാരിൻ്റെയും പിണറായി വിജയൻ്റെയും പടം എല്ലാം മെഡിക്കൽ നീതി സ്റ്റോറിലും വയ്ക്കേണ്ടതായിരുന്നു ഇപ്പോഴത്തെ രീതി അനുസരിച്ച്. പക്ഷെ നമ്മുടെ കാഴ്ചപ്പാടതല്ല. ഏതെങ്കിലും വ്യക്തികളുടെയോ അല്ലെങ്കിൽ ഇതിൻ്റെ സംഭാവനയോ നാടിനാകെ വേണ്ടി ജനങ്ങളുടെ പണം വിനിയോഗിച്ച് നടത്തുന്ന പ്രവൃത്തിയാണ്. ഇപ്പം എന്ത് വന്നാലും പടം വേണമെന്ന്, പടമില്ലെങ്കിൽ നമുക്കിപ്പോൾ കാശ് കിട്ടാത്ത സാഹചര്യമാണ്.
നീതി മെഡിക്കൽ വിഭാഗം നടത്തുന്ന നൂതന പദ്ധതികളുടെ പ്രഖ്യാപനവും പുതിയ ത്രിവേണി ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചിങ്ങും ചടങ്ങിൽ മുഖ്യമന്ത്രി നിർവഹിച്ചു. Consumer Fed chairman M Mehboob, P Nandakumar M L A, Kerala bank chairman Gopi Kottamurickal, C N Mohanan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കൈരളി ന്യൂസ്, കൊച്ചി.